പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് മമ്പുറത്താണ്. ഈ മമ്പുറത്തിൻ്റെ മണ്ണിൽ എപ്പോഴും തിരക്കാണ്. മഹാനരായ ഖുതുബുസ്സമാൻ സയ്യിദ് അലവിയിൽ മമ്പുറമി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർകളുടെ ചാരത്ത് എപ്പോഴും തിരക്കാണ്. പറയുമ്പോൾ ഇന്ന് വ്യാഴാഴ്ച പോലുമല്ല, എന്നിട്ടും നിങ്ങൾ നോക്കൂ, ജനങ്ങളുടെ ഒഴുക്കാണ് ഈ മമ്പുറത്തിൻ്റെ ഹദ്റത്തിൽ. തങ്ങൾ മഹാനരായ ഖുതുബുസ്സമാൻ സയ്യിദ് അലവി മമ്പുറമി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർകളുടെ ഹദ്റത്തിലേക്ക് ജനങ്ങളുടെ ഒഴുക്കാണ് എപ്പോഴും നാം കാണുന്നത്. മഹാനരായ ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങൾ പഠിപ്പിച്ച ഒരു മുസ്ലിം സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണമെന്ന് നമുക്ക് വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അമുസ്ലിങ്ങളോട് മുസ്ലിംകൾ എങ്ങനെ സൗഹാർദ്ദത്തോടു കൂടി ജീവിക്കണമെന്ന് മഹാനരായ മമ്പുറം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മമ്പുറം തങ്ങളെക്കാൾ വലിയവരല്ലല്ലോ നമ്മൾ. മൂന്നിയൂർ കളിയാട്ടമുക്ക് ക്ഷേത്രത്തിലെ ഉത്സവം നിശ്ചയിച്ചിരുന്നത്, അതിനുള്ള ഡേറ്റ് നിശ്ചയിച്ചിരുന്നത് മമ്പുറം തങ്ങളായിരുന്നു. അത്രയും സൗഹാർദ്ദത്തിലാണ് മമ്പുറം തങ്ങളുടെ കാലത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ജീവിച്ചത്. നിങ്ങൾ നോക്കൂ, ചരിത്രത്തിൽ നമ്മൾ കാണുന്നതല്ലേ, നിങ്ങൾ കേട്ടിട്ടില്ലേ മമ്പുറം നായരും അസ്തഗ്ഫിറുല്ലാഹ് മമ്പുറം തങ്ങളും കോന്തു നായരും എന്ന്. മമ്പുറം തങ്ങളും നായരും കോന്തു നായരും ഒക്കെ ജീവിച്ച് കാണിച്ചു തന്ന ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. പിന്നെ എവിടെ നിന്ന് കിട്ടിയതാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ഈ വർഗീയത? അത് ഏത് മതക്കാരാണെങ്കിലും, മുസ്ലിങ്ങളാണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യനാണെങ്കിലും ഏത് മതവിഭാഗമാണെങ്കിലും എവിടെ നിന്ന് കിട്ടിയതാണ് നമുക്ക് ഈ വർഗീയ സ്വഭാവം? തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യവും പകയും വിദ്വേഷവും വെച്ച് പുലർത്താൻ നമ്മൾ ആരാണ് പഠിപ്പിച്ചത്?
കുഞ്ഞായിൻ മുസ്ലിയാരും മങ്ങാട്ടച്ചനും കഴിഞ്ഞതെങ്ങനെയായിരുന്നു ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ മമ്പുറം തങ്ങളും കോന്തുനായരും ജീവിച്ചതെങ്ങനെയായിരുന്നു? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൂന്നിയൂർ കളിയാട്ടമുക്കിലെ ഇന്നും ആ ഉത്സവ സമയത്ത് അവർ മമ്പുറം തങ്ങളെ സിയാറത്ത് ചെയ്യാൻ വരുന്നുണ്ട്. കളിയാട്ടമുക്കിലെ ക്ഷേത്രത്തിന്റെ ആളുകൾ, ഭാരവാഹികൾ, അവർ ഉത്സവം ആരംഭിക്കുന്നതിന്റെ മുമ്പ് മമ്പുറത്ത് വരുന്നുണ്ട്. പണ്ട് കാലത്ത് ശീലമായതാണത്. മമ്പുറത്ത് വന്നുകൊണ്ട്, ആ മമ്പുറം തങ്ങളുടെ സമീപത്ത് വന്നുകൊണ്ട്, ഹദ്റത്തിൽ വന്നുകൊണ്ടായിരുന്നു അവർ മമ്പുറം തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് തീയതി, ഡേറ്റ് നിശ്ചയിച്ചിരുന്നത് മമ്പുറം തങ്ങളോട് ചോദിച്ചു കൊണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മമ്പുറം തങ്ങളുടെ കാലത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാ മതവിഭാഗക്കാരും തോളോട് തോൾ ചേർന്ന് ജീവിച്ച് കാണിച്ചു തന്നു നമുക്ക്. എന്നിട്ട് നമ്മൾ മമ്പുറം തങ്ങളെക്കാൾ വലുതാകാൻ പോയാൽ എന്താ ചെയ്യുക? മമ്പുറം തങ്ങളെക്കാൾ നമ്മൾ വലിയവരാണോ? ഏതൊരു സൂഫി മഹാന്മാരായ സൂഫിയാക്കളിൽപ്പെട്ട മഹാന്മാരെ പരിശോധിച്ചാലും അവരുടെ ജീവിത ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, എല്ലാ മതവിഭാഗക്കാരോടും വലിയ സ്നേഹത്തോടെയായിരുന്നു സൂഫിയാക്കളിൽപ്പെട്ട മമ്പുറം തങ്ങളെ പോലെയുള്ള സൂഫിയാക്കളിൽപ്പെട്ട മഹാന്മാർ ജീവിച്ച് കാണിച്ചു തന്നത്. അതല്ലേ നമ്മളും അനുവർത്തിക്കേണ്ടത്? നമ്മൾ മമ്പുറം തങ്ങളേക്കാൾ മേലെയാകാനാണോ തീരുമാനിച്ചിരിക്കുന്നത്? അങ്ങനെ നമ്മൾ വിചാരിക്കാൻ പാടുണ്ടോ? മമ്പുറം തങ്ങൾ ആരാണ് നമുക്കറിയാമല്ലോ, വലിയ മഹാനല്ലേ. അവർ ഇവിടെ നമുക്ക് എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാവരും തോളോട് തോൾ ചേർന്ന് സ്നേഹത്തോടെയല്ലേ ജീവിക്കേണ്ടത്? അതാണ് മമ്പുറം തങ്ങളും മറ്റു മഹാന്മാരായ സൂഫിയാക്കളും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. നമ്മളാരും തന്നെ അവരുടെ മേലെയായി ഒരു തീവ്രമായ മതം വെച്ചു പുലർത്താൻ, ഒരു തീവ്രമായ ചിന്താഗതി, തീവ്രമായ മതചിന്താഗതി വെച്ചു പുലർത്തുന്നത് ഒരിക്കലും നമുക്ക് ഭൂഷണമല്ല.
മഹാന്മാരായ ആളുകൾ, സൂഫിയാക്കളിൽപ്പെട്ട ഉന്നതന്മാർ എങ്ങനെയാണോ നമുക്ക് ജീവിച്ച് കാണിച്ചു തന്നത്, മറ്റു മതസ്ഥരായ ആളുകളോട് അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ ജീവിക്കണമെന്നാണോ നമുക്ക് പഠിപ്പിച്ചു തന്നത്, അതുപോലെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ജീവിക്കേണ്ടത്. എല്ലാ മതവിഭാഗക്കാരോടും ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും അവർ പരസ്പരം ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും സന്തോഷത്തോടെ, സ്നേഹത്തോടെ, സാഹോദര്യത്തോടെ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. വീഡിയോ നീണ്ടുപോകുന്നു, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ വീഡിയോ, ഈ യൂട്യൂബ് ചാനലിൻ്റെ ലക്ഷ്യം, ഈ യൂട്യൂബ് ചാനൽ Chellaparamban media എന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ ലക്ഷ്യം ഞാൻ മുമ്പ് പല വീഡിയോകളിലും നിങ്ങളോട് പറഞ്ഞതാണ്. ഇതിൻ്റെ ലക്ഷ്യം ഈ Chellaparamban media എന്ന യൂട്യൂബ് ചാനലിൻ്റെ വരുമാനം പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ് ഇതിൻ്റെ വരുമാനം ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇത് നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്താൽ തീർച്ചയായും അതൊരു നന്മയായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളെ എല്ലാ ഫോണുകളിലും നിങ്ങൾ പിന്നെ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും എല്ലാം ചെയ്യണം, ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യണമെന്ന്, അതൊരു നന്മയായിരിക്കും തീർച്ചയായും എന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.